ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചെങ്കടലിലെ കളിക്ക് ഇന്ത്യയെ ഇറക്കാൻ യുഎസിന് ഗൂഢമായ പദ്ധതിയുണ്ട് എന്നാണ് ചില സംശയങ്ങൾ ഉയരുന്നത്. കാരണം ഇപ്പോൾ ഇക്കഴിഞ്ഞ ദിവസം ഹൂതികൾ ഇന്ത്യക്കാരുള്ള കപ്പലിനെ ആയിരുന്നല്ലോ ആക്രമിച്ചത്. അതുകൊണ്ട് തന്നെ യുഎസ് ഇനിയും ഇറാനെ എതിരിടാൻ ഇന്ത്യയെ മുന്നിൽ നിർത്തുമോ എന്നാണ് ലോകമാധ്യമങ്ങൾ പോലും ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗുജറാത്തിന്റെ തീരത്ത് ഡ്രോൺ ആക്രമണത്തിൽ ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിന് തീപിടിച്ചിരുന്നു. ഈ ഡ്രോൺ ആക്രമണം നടത്തിയത് ഇറാനാണെന്നാണ് അമേരിക്കയുടെ പ്രതിരോധ മന്ത്രാലയമായ പെന്റഗൺ കണ്ടെത്തിയത്. എവിടെ നിന്നാണ് പെന്റഗണിന് ഇത്ര കൃത്യമായ വിവരം ലഭിച്ചത് എന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇറാനാണ് കണ്ണിലെ കരട്. കാരണം അവർ റഷ്യയെ പിന്തുണയ്ക്കുന്നു, ഇപ്പോൾ ചൈനയെയും പിന്തുണയ്ക്കുന്നു. സൗദിയുമായി പോലും പരമ്പരാഗത ശത്രുത നീക്കിവെച്ച് ഇറാൻ സൗഹൃദത്തിലായി. ഇത് പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്ക് നൽകിയ തിരിച്ചടി ചെറുതല്ല. അതുകൊണ്ട് തന്നെ ഇനി അധികകാലം ഇറാനെ വാഴിക്കാതെ അവിടത്തെ മതഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെങ്കടലിൽ ഉപരോധം ഏർപ്പെടുത്തിയ ഹൂതികൾക്കെതിരെ യുദ്ധം ചെയ്യാൻ അമേരിക്കൻ സഖ്യകക്ഷികൾ നേരിട്ട് തയ്യാറാകുന്നില്ല. അത് ലോകരാജ്യങ്ങളൊക്കെ ഇടപെടുന്ന രൂപത്തിൽ ഒരു ലോകമഹായുദ്ധത്തിലേക്ക് പോകുമോ എന്ന് ഭയന്ന് തന്നെയാണ്. ഓസ്ട്രേലിയയും സ്പെയിനും യുദ്ധത്തിനില്ല എന്ന് പ്രഖ്യാപിച്ചു. ഹൂതികൾക്കെതിരെ പോരാടാനുള്ള സഖ്യത്തിൽ ചേരാൻ ഈജിപ്തിനോടും സൗദി അറേബ്യയോടും അമേരിക്ക ആവശ്യപ്പെട്ടെങ്കിലും ഇവർ രണ്ടും ഇതുവരേക്കും ഒരു പച്ചക്കൊടി കാണിച്ചിട്ടില്ല. ചെങ്കടൽ തീരത്തെ രാഷ്ട്രീയ രാഷ്ട്രങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ തന്ത്രപ്രാധാന്യമുള്ള രാഷ്ട്രങ്ങളാണ് ഈജിപ്തും സൗദിയും. ഇനിയും എല്ലാ ലോകരാജ്യങ്ങളും കൂടി ഒരുമിച്ച് നിന്നിട്ട് ഒരു സഖ്യസേനയുണ്ടാക്കി ഇറാനെ നേരിടാനാണ് എന്നും പറയുന്നുണ്ട്. ലോക പോലീസിന്റെ പഴയ പ്രതാപമെല്ലാം മാഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും സഖ്യകക്ഷികൾക്കെല്ലാം അത് ബോധ്യമാക്കപ്പെട്ടിരിക്കുന്നെന്നും ഇന്ത്യക്കും അത് തന്നെ ബോധ്യമാകുമെന്നുമാണ് ദേശീയ മാധ്യമങ്ങൾ വരെ എഴുതുന്നത്. ലോക പോലീസല്ല അമേരിക്ക ലോക കള്ളന്മാരായ കുറുക്കന്മാരാണെന്നും അമേരിക്ക ലോക രാജ്യങ്ങളെ മുഴുവനും തമ്മിൽ തല്ലിച്ച് ആയുധ കച്ചവടം നടത്തി ചോര കുടിക്കുന്നവരാണെന്നാണ് ചരിത്രം പഠിച്ചാൽ മനസ്സിലാകുന്നതെന്നും പല ആളുകളും വിധിയെഴുതുന്നുണ്ട്. അമേരിക്ക എന്ന ചെറ്റ ഇന്ത്യയെ തകർക്കാൻ നോക്കുന്ന ഏതു പണിയും സ്വീകരിക്കുമെന്നും എല്ലാ പിന്തുണയും അങ്ങനെ കൊടുത്ത് പല രാജ്യങ്ങളെയും പരസ്പരം തമ്മിലടിപ്പിക്കാൻ വേണ്ടതെല്ലാം അമേരിക്ക പിന്നിൽ നിന്ന് ചെയ്യുന്നെന്നുമാണ് പല ആളുകളും പറയുന്നത്. എന്നിട്ട് ഇറാനെതിരെ ഇന്ത്യയെ തിരിക്കാൻ നോക്കിയാൽ ഇന്ത്യ തിരിയില്ലെന്നും പാകിസ്ഥാനല്ല ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണെന്നും അമേരിക്ക പഠിച്ച പണി 18 നോക്കിയിട്ടും ഇന്ത്യ റഷ്യയെ കൈവിട്ടിട്ടില്ലെന്നും അതുപോലെ തന്നെ ഇറാനെയും ഇന്ത്യ കൈവിടില്ല എന്നും പ്രതിസ്ഥാനത്ത് വിമർശനങ്ങൾ ഉയരുന്നു.
ക്രിസ്തുമസ് രാത്രിയിലും ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ഞായറാഴ്ച രാത്രിയിൽ ഗാസയിലെ അൽമഗാസി അഭയാർത്ഥി ക്യാമ്പിനു നേർക്കുണ്ടായ ആക്രമണത്തിൽ 70 പേർ കൊല്ലപ്പെടുകയും നിരവധി കെട്ടിടങ്ങൾ തകർക്കപ്പെടുകയും ചെയ്തതായി ഹമാസ് സർക്കാരിന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയ്ക്ക് നേരെ ഇതുവരെ ഉണ്ടായ രക്തരൂക്ഷിതമായ ആക്രമണങ്ങളിൽ ഒന്നാണ് ഞായറാഴ്ച ഉണ്ടായത് എന്ന് വാർത്താ ഏജൻസിയായ AFP report ചെയ്തു. അഭയാർത്ഥി ക്യാമ്പിൽ വളരെയധികം കുടുംബങ്ങൾ ഉണ്ടായിരുന്നതായും മരണനിരക്ക് ഇനിയും ഉയരാനാണ് സാധ്യതയെന്നും ആരോഗ്യ മന്ത്രാലയ വക്താവ് അഷ്റഫ് അൽ കിദ്ര പറഞ്ഞു. അഭയാർത്ഥി ക്യാമ്പിൽ നടന്നത് ഭീകരമായ കൂട്ടക്കൊലയാണെന്നും അത് യുദ്ധ കുറ്റകൃത്യമാണെന്നും ഹമാസ് വക്താവ് ചൂണ്ടിക്കാട്ടി. ജനവാസ കേന്ദ്രങ്ങളിലാണ് ഹമാസ് അക്രമികൾ നിലയുറപ്പിച്ചിരിക്കുന്നതെന്നും ജനങ്ങൾക്ക് അപകടമുണ്ടാകാത്ത വിധത്തിലുള്ള നടപടികളാണ് തങ്ങൾ സ്വീകരിക്കുന്നതെന്നും ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ഗാസയിലെ ഒരു തുരങ്കത്തിൽ നിന്ന് 5 ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ ലഭിച്ചതായും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ഇസ്രായേലിന്റെ തുടരുന്ന ബോംബാക്രമണങ്ങൾ മൂലം UN സുരക്ഷാ കൗൺസിലിന്റെ മാനുഷിക സഹായങ്ങൾ സംബന്ധിച്ച പ്രമേയം നടപ്പാക്കാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളതെന്ന് UN വ്യക്തമാക്കി. ഇപ്പോ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം മുറുകുമ്പോൾ ഒരുപാട് സാധാരണക്കാർ കൊല്ലപ്പെടുന്നുണ്ട്. അതിനെതിരെ തന്നെയാണ് എല്ലാ ലോകരാജ്യങ്ങളും പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭീകരാക്രമണത്തിനെതിരായ പോരാട്ടം എന്ന് പറഞ്ഞാൽ ഗാസയെ അടിച്ച് നിരപ്പാക്കുക എന്നല്ല അർത്ഥമെന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ പറയുന്നത്. എല്ലാ ജീവനുകളും വിലപ്പെട്ടതാണ്, അക്രമം ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്നും മാക്രോൺ പറഞ്ഞു. ബുധനാഴ്ച ഫ്രഞ്ച് മാധ്യമമായ ഫ്രാൻസ് 5നോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഭീകരാക്രമണത്തിനെതിരായ പോരാട്ടം എന്ന് പറഞ്ഞാൽ ഗാസയെ നിരപ്പാക്കുന്നതല്ല, വിവേചനരഹിതമായി സാധാരണ ജനങ്ങളെ ആക്രമിക്കുന്നത് അനുവദിക്കാൻ സാധിക്കില്ല. എല്ലാ ജീവനും വിലപ്പെട്ടതാണ്, തുല്യം തന്നെയാണ്. ഈ രീതിയിലുള്ള അക്രമം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറാകണമെന്നും മാക്രോൺ പറഞ്ഞു. സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ജനങ്ങളുടെ സംരക്ഷണമാണ് ഫ്രാൻസിന്റെ പരിഗണന എന്നായിരുന്നു മാക്രോണിന്റെ പ്രതികരണം. മാനുഷികമായ വിഷയങ്ങൾ പരിഗണിച്ച് വെടിനിർത്തൽ ആവശ്യമാണെന്നാണ് രാജ്യത്തിന്റെ നിലപാടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഗാസയിൽ പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊല്ലുന്നത് ഇസ്രായേൽ നിർബന്ധമായും അവസാനിപ്പിക്കണമെന്ന് നേരത്തെ തന്നെ മാക്രോൺ വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെ രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെയല്ല മറിച്ച് ഹമാസിനെയാണ് അപലപിക്കേണ്ടതെന്ന് ആവശ്യപ്പെട്ട നെതന്യാഹു രംഗത്തെത്തി. ഗാസയിൽ നിന്ന് ഹമാസ് ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ നാളെ പാരീസിലും ന്യൂയോർക്കിലും ലോകത്തെവിടെയും നടക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. കാരണം വെറുതെ ഇരുന്ന ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞ് ഇസ്രായേലിലെ 1500ഓളം തലകൾ ഛേദിച്ച, 1500ഓളം തലകളെ ചുട്ടുകൊന്ന ഹമാസിന്റെ അത്തരം നിലപാടുകൾ ഇന്ന് ഇസ്രായേലിലാണ് തുടങ്ങി വെച്ചതെങ്കിൽ നാളെ അത് ഫ്രാൻസിലുണ്ടാകും.
നാളെ അത് അമേരിക്കയിൽ ഉണ്ടാകും. എല്ലാ രാജ്യങ്ങളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഇത്തരം തീവ്രവാദ സംഘടനകളെ വേരോടെ ഉന്മൂലനം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇന്ന് നെതന്യാഹു എടുക്കുന്ന അതേ തീരുമാനം നാളെ ഫ്രാൻസ് എടുക്കേണ്ടി വരും, അമേരിക്ക എടുക്കേണ്ടി വരും, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം എടുക്കേണ്ടി വരും. കാരണം ഈ ഭീകരവാദികൾ ഈ തീവ്രതയുമായി ലോകം മുഴുവനും സ്പ്രെഡായിട്ടുണ്ട്. ലോകം മുഴുവനും വളർന്ന് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹമാസ് എന്ന ഭീകര സംഘടനയെ, ഹമാസ് എന്ന ഭീകര ഗാസയിലെ ഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്തിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും പിന്തുണയ്ക്കുന്നവർക്ക് പിന്തുണയ്ക്കാം, വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം. ഞങ്ങൾ യുദ്ധവുമായി മുന്നോട്ടിറങ്ങിയത് ഒരു രാജ്യത്തെയും കണ്ടിട്ടല്ല, അമേരിക്കയെ കണ്ടിട്ടല്ല, ബ്രിട്ടനെ കണ്ടിട്ടല്ല, ഫ്രാൻസിനെ കണ്ടിട്ടല്ല, ഇന്ത്യയെ കണ്ടിട്ടല്ല. ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് അതിൻ്റെതായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സാധിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയാണ് ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങളുടെ രാജ്യത്തിന്റെ നിയമങ്ങൾ ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. അതിനനുസരിച്ച് യുദ്ധ നിയമങ്ങൾ ഒന്നും ലംഘിക്കാതെ ഈ യുദ്ധം തുടരാനാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത് എന്നാണ് നെതന്യാഹു ഇത്തരം വിഷയങ്ങളോട് പ്രതികരിച്ചത്. ചെറിയൊരു ദൃശ്യം കാണാം.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇസ്രയേലി പ്രതിരോധ സേന പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഹമാസിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന, തങ്ങളുടെ സമാധാനവും സമ്പത്തും നശിപ്പിച്ച ഹമാസ് നേതാക്കളെ ശപിക്കുന്ന ഗാസയിലെ ഇന്നത്തെ ജനതയെയാണ്
അതായത് ഗാസയിലെ ജനത മുഴുവനും ഹമാസ് എന്ന ഭീകര ഭരണകൂടത്തിന്റെ തീവ്രതയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അവര് കാരണമാണ് നമ്മൾ ഇന്നീ ദുരിതത്തിൽ അകപ്പെട്ടിരിക്കുന്നതെന്നും നമ്മൾക്ക് വീടും ജീവനും പാർപ്പിടവും എല്ലാം നഷ്ടപ്പെട്ടത് ഹമാസിന്റെ ഭീകരത കാരണമാണെന്നും ഗാസയിലെ ജനങ്ങൾ ഉൾക്കൊണ്ടു കഴിഞ്ഞു.
ദൃശ്യങ്ങളുടനീളം കാണാനാകുന്നത്. തങ്ങളുടെ മക്കളെ മനുഷ്യ കവചങ്ങളാക്കി കൊല്ലിക്കുന്ന ഹമാസ് നേതാക്കളെ ശപിക്കുകയാണ് ഗാസയിലെ ഓരോ അമ്മ.
അതായത് ചെറിയ കുഞ്ഞുങ്ങളുടെ കൈകളിൽ വരെ സ്ഫോടക വസ്തുക്കളും ആയുധവും കൊടുത്ത് ഇസ്രായേലി സൈനികരുടെ നേർക്കുവിട്ട് പൊട്ടിത്തെറിപ്പിക്കുന്ന ഇവരെ ഭീകരരെന്നല്ലാതെ പിന്നെ എന്തു പറയാൻ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പോലും സ്ത്രീകളെ പോലും പരിചകളാക്കുന്ന ഹമാസ് ഭീകരർക്കെതിരെ ഇസ്രായേലിനോടൊപ്പം ചേരുകയാണ് ഗാസയിലെ ജനത.
ആശുപത്രികളിലും സ്കൂളുകളിലും വിദഗ്ധമായി നിർമ്മിച്ചിരിക്കുന്ന ഹമാസ് ടണലുകൾ തേടിയുള്ള ഇസ്രായേൽ സേനയുടെ നീക്കങ്ങൾ ഗാസയിലെ സാധാരണക്കാരനെതിരായ സൈനിക നടപടി എന്ന രീതിയിൽ ചിത്രീകരിച്ച് ലോകരാജ്യങ്ങളുടെ പിന്തുണ ഇസ്രായേലിന് നഷ്ടമാക്കുക എന്ന ഹിഡൻ അജണ്ട ആഗോളതലത്തിൽ നടപ്പാക്കപ്പെടുമ്പോഴാണ് ഗാസയിലെ ജനങ്ങൾ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. യുദ്ധങ്ങൾ ഒരു കാലത്തും ന്യായീകരിക്കപ്പെടുന്നവയല്ല. അഥവാ ന്യായീകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് അതിജീവനത്തിനുള്ള യുദ്ധങ്ങളാകുമ്പോൾ മാത്രമാണ്. ലോകത്ത് ഇത്രയേറെ പീഡനം സഹിച്ച ഒരു ജനത ജൂതന്മാരെ പോലെ വേറെ ഉണ്ടാകില്ല.
വേറെയില്ല.
കണ്ടിടത്ത് വെച്ച് തന്നെ കൊല്ലപ്പെടേണ്ട നികൃഷ്ടനാണ് ജൂതൻ എന്നാണ് ഒരു പ്രത്യേക മതത്തിലെ സാഹിത്യം പറയുന്നത്. ക്രിസ്തുവിന്റെ കാടവർ എന്ന കഥ വിശ്വസിച്ച് നൂറ്റാണ്ടുകളോളം അവർ പീഡിപ്പിക്കപ്പെട്ടു.
പിന്നീട് ഹിറ്റ്ലറിന്റെ പീഡനമുറകളിൽ ജീവൻ കളയേണ്ടി വന്നത് 60 ലക്ഷത്തോളം വരുന്ന ജൂതന്മാർക്കാണ്. ഇന്ന് ഹമാസിനെ പിന്തുണയ്ക്കുന്ന പോലെ ഒരാളും ഒരു കാലഘട്ടത്തിലും ജൂതൻ അനുഭവിക്കുന്ന പീഡനങ്ങളെ ചോദ്യം ചെയ്ത് മുന്നോട്ട് വന്നില്ല. ചോര ഒഴുക്കി സമാധാനം നേടിയവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാതെ വയ്യ, ഇല്ലെങ്കിൽ ഞങ്ങളില്ല. അന്തരിച്ച മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ഏരിയൽ ഷാരോൺ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: പിറന്നു വീണ ഉടനെ തന്നെ യുദ്ധത്തിലേക്ക് എടുത്തെറിയപ്പെട്ട രാഷ്ട്രമാണ് ഇസ്രായേൽ. 1948-ൽ നിലവിൽ വന്ന ദിവസങ്ങൾക്കകം ഈജിപ്തിന്റെയും സിറിയയുടെയും ജോർദാന്റെയും ഇറാഖിന്റെയും ലെബനോന്റെയും സംയുക്ത ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായി. അറബ് ശക്തികളുടെ പരസ്യമായ പിന്തുണയും ആശീർവാദവും ഈ ആക്രമണത്തിനുണ്ടായിരുന്നു. സർവ്വതും നഷ്ടപ്പെട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അഭയാർത്ഥികളായി ചേക്കേറിയ ജൂതന്മാർക്ക് മുകളിൽ ആകാശവും താഴെ ഭൂമിയും മാത്രമായിരുന്നു. രണ്ടും കൽപ്പിച്ച് ജൂതന്മാർ നിലനിൽപ്പിനായി പൊരുതിയപ്പോൾ അറബ് പട തോറ്റോടുകയും ഈജിപ്തിന്റെയും സിറിയയുടെയും ചില ഭാഗങ്ങൾ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തു. പക്ഷേ
ഇസ്രായേൽ എന്ന രാജ്യം പിറവിയെടുത്ത മൂന്നാം നാൾ മുതൽ യുദ്ധത്തിനിറങ്ങിയവരാണ്. അതുകൊണ്ട് ഈ യുദ്ധവും ഈ കൂട്ടക്കൊലയും ഒന്നും കാണിച്ച് അവരെ പേടിപ്പിക്കണ്ട. അവർ ഭയപ്പെടില്ല. അവർ തീയിൽ കുരുത്തവരാണ്. ഈ സാമാന്യ വെയിലിലൊന്നും അവർ വാടില്ല. അത് തന്നെയാണ് നെതന്യാഹുവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധം ഞങ്ങൾ തുടങ്ങിയത് ഒരു രാജ്യത്തിന്റെയും പിന്തുണയെ ആഗ്രഹിച്ചുകൊണ്ടല്ല. ഞങ്ങൾ ഇറങ്ങിയത് ഞങ്ങൾക്ക് ഇവരെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഹമാസ് ഭീകരരെ തുരത്തിയിട്ടേ ഞങ്ങൾ അടങ്ങും. ആലോചിക്കണം, ഈ യുദ്ധം നടക്കുന്നത് ഇസ്രയേലിലല്ല, ഇസ്രയേലിലല്ല, പലസ്തീൻ മണ്ണായ ഗാസയിൽ ഇറങ്ങി നിന്നിട്ട് ഇസ്രയേലിന്റെ ജൂതപ്പട ജിഹാദികളോട് യുദ്ധം ചെയ്യണമെങ്കിൽ ആരാണ് ഭീരുക്കൾ, ആരാണ് ധീരന്മാർ? ഇപ്പോഴും തുരങ്കങ്ങളിൽ ഇരുന്ന് സുഖിക്കുന്ന ഹമാസ് നേതാക്കളാണോ ഭീരുക്കൾ, അതോ ഗോധയിൽ ഇറങ്ങി യുദ്ധം ചെയ്യുന്ന ഇസ്രായേലി സൈനികരാണോ? തുർക്കിയിലും ഈജിപ്തിലും ഖത്തറിലുമൊക്കെ സുഖവാസത്തിൽ ഒളിച്ചു താമസിക്കുന്ന ആ ഹമാസ് ഭീകരരാണോ ധീരന്മാർ, യോദ്ധാക്കൾ? അതോ തുരങ്കമാർഗത്തിലൂടെ ഇരച്ചു കയറുന്ന ഇസ്രായേൽ സൈനികരാണോ ധീരന്മാർ? കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതം തന്നെയാണ് പ്രധാനം ബിഗിലെ എന്ന് പറയുന്നത് പോലെ അവർക്ക് ഒരു പക്ഷേ ധീരന്മാർ, പോരാളികൾ ഹമാസ് തന്നെയായിരിക്കും. അങ്ങനെ ആയിരിക്കുകയും വേണം. നന്ദി.